നാലാം ക്ലാസ്സിലെ ഫിഖ്ഹിലെ മൂന്നാമത്തെ പാഠം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാഠം മൂന്ന്, അന്നജാസാത്തു വ തത്ഹീറുഹ, മാലിന്യങ്ങളും അവയുടെ ശുദ്ധീകരണവും. പാഠം നോക്കാം. നിസ്കാരം ശരിയാവണമെങ്കിൽ നജസുകളിൽ നിന്ന് ശുദ്ധിയാവേണ്ടതുണ്ട്. നജസുകളിൽ നിന്ന് ശുദ്ധിയാവൽ നിസ്കാരത്തിന്റെ ഷർത്താണ്. നജസുകൾ മൂന്ന് വിധമാണ്. നജസുകൾ മൂന്ന് വിധമാണ്. ഒന്ന് മുഹഫഫ്. മുഹഫഫ് എന്നാൽ ലഘുവായത്. രണ്ട് മുത്തവസ്സിത്ത്. മുത്തവസ്സിത്ത് എന്നാൽ ഇടത്തരം. മൂന്ന് മുഅല്ലല്. മുഅല്ലല് എന്നാൽ കട്ടിയുള്ളത്. നജസുകൾ മൂന്ന് വിധത്തിലാണ്. ഒന്ന് മുഹഫഫ്, അതായത് ലഘുവായ നജസ്. രണ്ട് വയസ്സ് തികയാത്ത പാലല്ലാത്ത ഒന്നും കഴിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് ലഘുവായ നജസ്. രണ്ട് വയസ്സ് തികയാത്ത പാലല്ലാതെ മറ്റൊന്നും ഭക്ഷിക്കാത്ത ആൺകുട്ടിയുടെ മൂത്രം. അതുകൊണ്ട് മലിനമായാൽ മൂത്രമായ സ്ഥലത്തെല്ലാം എത്തും വിധം മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി, കഴുകേണ്ടതില്ല. മൂത്രമായ സ്ഥലത്തെല്ലാം എത്തും വിധം മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി, കഴുകേണ്ടതില്ല. നിലത്ത് മൂത്രം പോലെയുള്ള നജസായാൽ അത് വറ്റിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം മൂടുന്ന രീതിയിൽ വെള്ളമൊഴിച്ചാൽ മതി. നിലത്ത് മൂത്രമായാൽ അത് വറ്റിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം മൂടുന്ന രീതിയിൽ വെള്ളമൊഴിച്ചാൽ മതി. വറ്റിയിട്ടില്ലെങ്കിൽ അതിനെ നീക്കിയ ശേഷം, വറ്റിയിട്ടില്ലെങ്കിൽ ആ മൂത്രം നീക്കിയ ശേഷമാണ് വെള്ളമൊഴിക്കേണ്ടത്. മൂത്രം നീക്കിയതിന് ശേഷമാണ് അവിടെ വെള്ളമൊഴിക്കേണ്ടത്. രണ്ട് മുത്തവസ്സിത്ത്, ഇടത്തരം. മലം, മൂത്രം, ഛർദ്ദിച്ചത്, രക്തം, ചലം, മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി എന്നിവയുടേതല്ലാത്ത ശവം, മദി, വദി, ലഹരി ദ്രാവകങ്ങൾ എന്നിവയെല്ലാം ഇടത്തരം നജസുകളാണ്. മനുഷ്യൻ, മത്സ്യം, വെട്ടുകിളി എന്നിവയുടേതല്ലാത്ത ശവം, മനുഷ്യന്റേതും മത്സ്യത്തിന്റേതും വെട്ടുകിളിയുടേതും ശവം നജസല്ല. ഇവയുടേതല്ലാത്ത ശവങ്ങളെല്ലാം ഇടത്തരം നജസുകളിൽ പെട്ടതാണ്. ഇവ കൊണ്ട് നജസായവ ശുദ്ധിയാവണമെങ്കിൽ നജസിന്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നതുവരെ കഴുകണം. ഇവ കൊണ്ട് നജസായത് ശുദ്ധിയാവണമെങ്കിൽ നജസിന്റെ നിറം, നജസിന്റെ നിറം എന്താണോ അത് പോവണം, മണം, രുചി ഈ മൂന്നും നീങ്ങുന്നത് വരെ, കഴുകണം. പ്രയാസപ്പെട്ടു കഴുകിയിട്ടും നിറമോ മണമോ നീങ്ങുന്നില്ലെങ്കിൽ വിരോധമില്ല. പ്രയാസപ്പെട്ട് കഴുകിയിട്ടും നിറമോ മണമോ ഏതെങ്കിലും ഒന്ന് അതിൽ നിന്ന് മുഴുവനായി പോയിട്ടില്ലെങ്കിൽ വിരോധമില്ല. നിറം മണം എന്നിവ രണ്ടും കൂടിയോ, നിറവും മണവും ഒരുമിച്ചോ അല്ലെങ്കിൽ രുചി മാത്രമോ നീങ്ങുന്നില്ലെങ്കിൽ ശുദ്ധിയാവുന്നതല്ല. രുചി മാത്രം പോയിട്ടില്ലെങ്കിൽ അത് ശുദ്ധിയാവില്ല. എന്നാൽ മുറിച്ചു കളഞ്ഞാൽ മാത്രമേ നീങ്ങൂ എന്ന അവസ്ഥയിൽ അത് പൊറുക്കപ്പെടുന്നതാണ്. എന്നാൽ ആ ഭാഗം മുറിച്ചു കളഞ്ഞാൽ മാത്രമേ അത് നീങ്ങൂ എന്ന അവസ്ഥ വന്നാൽ അത് പൊറുക്കപ്പെടുന്നതാണ്. മൂന്ന്, മുഅല്ലല്. മുഅല്ലല് എന്നാൽ കട്ടിയുള്ളത്. നായ, പന്നി എന്നിവയും ഇവയിൽ നിന്ന് ജന്മം കൊണ്ടവയും ഗൗരവമായ നജസ്സുകളാണ്. ഗൗരവമായ നജസ്സുകളാണ് നായ, പന്നി എന്നിവയും അവയിൽ നിന്ന് ജന്മം കൊണ്ടവയും. ഇവ കൊണ്ട് നജസായവ ശുദ്ധിയാവണമെങ്കിൽ ഏഴ് പ്രാവശ്യം കഴുകണം. ഇവ കൊണ്ട് നജസായാൽ അത് ശുദ്ധിയാവണമെങ്കിൽ ഏഴ് പ്രാവശ്യം കഴുകണം. അതിലൊരു പ്രാവശ്യം ശുദ്ധമായ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. ഏഴ് പ്രാവശ്യത്തിൽ ഒരു പ്രാവശ്യം ശുദ്ധമായ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. നജസിന്റെ തടി ഉണ്ടെങ്കിൽ അത് ആദ്യം നീക്കണം. നജസ് ഉണ്ടെങ്കിൽ അത് ആദ്യം നീക്കണം. അതിനായി എത്ര തവണ കഴുകിയാലും അത് ഒന്നായി മാത്രമേ പരിഗണിക്കുകയുള്ളൂ. ഇവയുടെ നജസ് ഉണ്ടെങ്കിൽ അത് ആദ്യം നീക്കണം. അതിനുശേഷമാണ് ഏഴു തവണ കഴുകേണ്ടത്. രണ്ട് കുല്ലത്തിൽ ഏകദേശം ഇരുന്നൂറ് ലിറ്റർ കുറവുള്ള വെള്ളത്തിൽ നജസായ വസ്തു ഇട്ട് കഴുകരുത്. നജസായ വസ്തു അതിലേക്ക് ഇട്ട് കഴുകുമ്പോൾ അതിൽ ഇരുന്നൂറ് ലിറ്ററിനേക്കാൾ കൂടുതൽ വെള്ളം വേണം. വെള്ളം അതിന്മേൽ ഒഴിച്ചാണ് കഴുകേണ്ടത്. വെള്ളം അതിന്മേൽ ഒഴിച്ചാണ് കഴുകേണ്ടത്. വെള്ളം ഇരുന്നൂറ് ലിറ്ററിൽ കുറവാണെങ്കിൽ നജസായ വസ്തുവിന്മേൽ ഒഴിച്ചാണ് കഴുകേണ്ടത്. ലഹരി ദ്രാവകങ്ങൾ സ്വയം സുർക്കയാകൽ കൊണ്ടും, ലഹരി ദ്രാവകങ്ങൾ അതായത് കള്ള് പോലത്തത് സ്വയം സുർക്കയാകൽ കൊണ്ടും, അത് സ്വയം സുർക്ക സുർക്കയാവുന്നത് കൊണ്ടും, നായ, പന്നി എന്നിവയല്ലാത്ത ശവത്തിന്റെ തോൽ ഊറക്കിടൽ കൊണ്ടും ശുദ്ധിയാവും. നായയുടെയും പന്നിയുടെയും ഒഴിച്ച് മറ്റുള്ളതിന്റെ എല്ലാം ശവത്തിന്റെ തോൽ ഊറക്കിടൽ കൊണ്ടും, തോല് ഊറക്കിടൽ എന്ന് പറഞ്ഞ ഒരു പ്രക്രിയയുണ്ട്, അങ്ങനെ ചെയ്താൽ അത് ശുദ്ധിയാകും. തദ്രീബാത്ത്. ഒന്ന്, തെരഞ്ഞെടുത്തെഴുതാം. നായ, പന്നി, മലം, മൂത്രം, ഛർദിച്ചത്, രക്തം, ചലം, പന്നി, മതിയ്, രണ്ട് വയസ്സ് തികയാത്ത പാൽ മാത്രം കുടിക്കുന്ന ആൺകുട്ടിയുടെ മൂത്രം, വതിയ്, ലഹരി ദ്രാവകങ്ങൾ. മുഹഫഫ്. മുഹഫഫിന് രണ്ട് വയസ്സ് തികയാത്ത പാൽ മാത്രം കുടിക്കുന്ന ആൺകുട്ടിയുടെ മൂത്രം.
ഇനി മുത്തവസ്സിത്ത്. മുത്തവസ്സിത്ത് മലം, മൂത്രം, ഛർദ്ദിച്ചത്, രക്തം, ചലം, മദിയ്, വദിയ്, ലഹരി ദ്രാവകങ്ങൾ ഇവയെല്ലാം മുത്തവസ്സിത്തിലാണ് പെടുക. മുഅല്ലല്. മുഅല്ലല് നായ, പന്നി. നായ, പന്നി മുഅല്ലല്. രണ്ട്, ശുദ്ധിയാക്കുന്ന രൂപം വിവരിക്കാം. ഒന്ന്, മുഅല്ലല്. മുഅല്ലല് എങ്ങനെയാണ് ശുദ്ധിയാക്കേണ്ടത്?
അതിൻ്റെ
ഉത്തരം ഏഴ് പ്രാവശ്യം കഴുകണം. അതിലൊരു പ്രാവശ്യം ശുദ്ധമായ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. അതിൻ്റെ ഉത്തരം ഏഴ് പ്രാവശ്യം കഴുകണം, അതിലൊരു പ്രാവശ്യം ശുദ്ധമായ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടായിരിക്കണം. രണ്ട്, മുത്തവസ്സിത്ത്. മുത്തവസ്സിത്ത്. അതിൻ്റെ ഉത്തരം നജസിൻ്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. അതിൻ്റെ ഉത്തരം നജസിൻ്റെ നിറം, മണം, രുചി എന്നിവ നീങ്ങുന്നത് വരെ കഴുകണം. അടുത്തത് മൂന്നാമത്തെ മുഹഫഫ്. മുഹഫഫ്. അതിൻ്റെ ഉത്തരം മൂത്രമായ സ്ഥലത്തെല്ലാം എത്തും വിധം മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി, കഴുകേണ്ടതില്ല. അതിൻ്റെ ഉത്തരം മൂത്രമായ സ്ഥലത്തെല്ലാം എത്തും വിധം മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി, കഴുകേണ്ടതില്ല. അടുത്തത് ഉത്തരം പറയാം. ഒന്ന്, വീട്ടിനകത്ത് മൂത്രമായാൽ ശുദ്ധിയാക്കേണ്ടത് എങ്ങനെ? അതിൻ്റെ ഉത്തരം എഴുതേണ്ടത് വീട്ടിനകത്ത് മൂത്രമായാൽ അത് വറ്റിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം മൂടുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി. വറ്റിയിട്ടില്ലെങ്കിൽ അതിനെ നീക്കിയ ശേഷമാണ് വെള്ളം ഒഴിക്കേണ്ടത്. അതിൻ്റെ ഉത്തരം വീടിനകത്ത് മൂത്രമായാൽ അത് വറ്റിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥലം മൂടുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചാൽ മതി. വറ്റിയിട്ടില്ലെങ്കിൽ അതിനെ നീക്കിയ ശേഷമാണ് വെള്ളം ഒഴിക്കേണ്ടത്. അതിൽ രണ്ടാമത്തെ, പാലല്ലാത്ത ഒന്നും ഭക്ഷിക്കാത്ത ആറുമാസം പ്രായമായ ആൺകുട്ടി നിങ്ങളുടെ വസ്ത്രത്തിൽ മൂത്രമൊഴിച്ചാൽ എങ്ങനെ ശുദ്ധിയാക്കാം? അതിൻ്റെ ഉത്തരം മൂത്രമായ സ്ഥലത്തെല്ലാം എത്തും വിധം മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി, കഴുകേണ്ടതില്ല. അതിൻ്റെ ഉത്തരം മൂത്രമായ സ്ഥലത്തെല്ലാം എത്തും വിധം മൂത്രത്തേക്കാൾ കൂടുതൽ വെള്ളം കുടഞ്ഞാൽ മതി, കഴുകേണ്ടതില്ല. മൂന്ന്, പാമ്പിൻ്റെ തോൽ എങ്ങനെ ശുദ്ധിയാക്കാം? അതിൻ്റെ ഉത്തരം പാമ്പിൻ്റെ തോൽ ഊറക്കിടൽ കൊണ്ട് ശുദ്ധിയാവും. അതിൻ്റെ ഉത്തരം പാമ്പിൻ്റെ തോൽ ഊറക്കിടൽ കൊണ്ട് ശുദ്ധിയാവും. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.